പാലാ നഗരത്തിൽ ജോസ് കെ മാണിക്കെതിരായി പ്രത്യക്ഷപ്പെട്ട ഫ്ലെക്സ് ബോർഡ് കത്തിച്ച് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തന്റെ നേതൃത്വത്തിൽ LDF കൗൺസിലർമാർ. നഗരസഭയ്ക്ക് മുൻപിൽ പാലത്തിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡാണ് കീറി കത്തിച്ചത്. ബിനു പുളിക്കക്കണ്ടമാണ് പാലായ്ക്ക് അപമാനമെന്ന് കൗൺസിലർമാർ പറഞ്ഞു. ജോസ് കെ മാണിക്കും സി പി എമ്മിനും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നഗരസഭ വളപ്പിൽ നിന്നും ഇവർ ടൗണിലേക്ക് എത്തിയത്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
പിണറായി വിജയൻ സിന്ദാബാദ്.
പിണറായി വിജയൻ സിന്ദാബാദ്.
ജോസ് കെ മാണി സിന്ദാബാദ്.
ജോസ് കെ മാണി സിന്ദാബാദ്.
കത്തി കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
ഫ്ലക്സ് ഞങ്ങൾ കത്തിക്കും.
LDF പ്രതികരിക്കും.
എല്ലാവർക്കും കിട്ടും.
ഇൻക്ലാബ് സിന്ദാബാദ്. keralacongrass സിന്ദാബാദ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് പാലായ്ക്ക് അപമാനമാണ്. ഈ ആള് പാലായ്ക്ക് അപമാനമാണ്. അതുകൊണ്ടാണ് ജനങ്ങളും
നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തന്റെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുൻപിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡ് കീറി തീ കൊളുത്തി. ഈ കൗൺസിൽ തുടങ്ങിയ കാലം മുതൽ നഗരസഭയ്ക്ക് അപമാനകരമായ രീതിയിൽ തുടരുന്നയാളാണ് ബിനു പുളിക്കക്കണ്ടമെന്നും ഷാജു തുരുത്തൻ പറഞ്ഞു.
സ്നേഹം നിറഞ്ഞ LDF കൗൺസിലർമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് പാലായിലെ തന്തയില്ലാത്ത കുറെ പോസ്റ്ററുകൾ കാണാൻ സാധിച്ചു. പക്ഷെ ഫോട്ടോ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ കൗൺസിലിന് തുടങ്ങിയ അന്ന് മുതൽ പാലാ നഗരസഭയ്ക്ക് അപമാനകരമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ഒരു സ്വഭാവത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ന് ഈ പോസ്റ്റർ ഇവിടെ വെച്ചത്. വാസ്തവത്തിൽ ഇത് ജോസ് കെ മാണിയോട് കഴിഞ്ഞ അഞ്ച് വർഷമായി തുടങ്ങുന്ന ഒരു ഒരു ശല്യമായിട്ടാണ് ഞങ്ങൾ ഇയാളെ കണക്കാക്കുന്നത്. ഇന്ന് പാലായിൽ വെച്ചിരിക്കുന്ന ഈ പോസ്റ്റർ പുറത്ത് ഉൾപ്പെടെ കൊട്ടാരമറ്റത്തും പാലാ പാലത്തിലും ടൗണിലും വെച്ചേക്കുന്ന മുഴുവൻ പോസ്റ്ററുകളും പാർട്ടി പ്രവർത്തകർ നീക്കം ചെയ്തു. ഇവിടുത്തെ പോസ്റ്ററുകൾ ഇന്ന് ഞങ്ങൾ നഗരസഭയിലെ കൗൺസിലർമാർ, LDF കൗൺസിലർമാർ ഒറ്റക്കെട്ടായി നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. ഈ കൗൺസിൽ തുടങ്ങിയ അന്ന് മുതൽ, ഇതെന്തല്ല, ഇദ്ദേഹം കൗൺസിലറായി ജയിച്ചു വന്ന അന്ന് മുതൽ ലഞ്ചക്കാരനായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. തിരുവനന്തപുരത്ത് അയാളുടെ പഠിത്തകാലത്ത് അയാൾ കാണിച്ചത് അടുത്ത മുഴുവൻ യൂണി ലോ അക്കാഡമിയിൽ മുഴുവൻ നേരത്തെ ഇയാളുടെ ഗാന്ധിജി അവിടുന്ന് കിട്ടിയ തല്ലോ തെറ്റ് കാണിച്ചതിന് യൂണിവേഴ്സിറ്റി നമ്മുടെ ലോ കോളേജിന്റെ യുവജനോത്സവത്തിൽ ആ തല്ല തിരുവനന്തപുരംകാർ എടുത്തിട്ടടികൾ. അങ്ങനെയാണ് അപ്പത്തായി മരിച്ചത്.
കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, ജോസ് ചീരാങ്കുഴി, ജോസിൻ ബിനോ, LDF കൗൺസിലർമാരും പ്രവർത്തകരായ സുനിൽ പയ്യപ്പള്ളി, ബിജു പാലുപ്പടവൻ എന്നിവരും നേതൃത്വം നൽകി. I four U news, Pala.